പുകവലി ആരോഗ്യത്തിന് ഹാനികരം. Smoking is injurious to health. പുകവലി അർബുദത്തിന് കാരണമാകുന്നു. Smoking causes cancer.
Hi guys, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ വ്ളോഗൊന്നും ചെയ്തില്ല. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ ജീവിതത്തിൽ കുറച്ച് സംഭവബഹുലമായ കാര്യങ്ങൾ നടന്നു. അതെന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളാണ് നടന്നത് ആക്ച്വലി. ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ യാദൃശികമായിട്ട് ഞാനൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ. രണ്ടാമത്തേത് തീർത്തും എൻ്റെ പേഴ്സണൽ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് ഞാൻ ഈ വ്ളോഗിങ് ചെയ്യുന്ന കാരണം എൻ്റെ കുടുംബജീവിതത്തിൽ നടന്ന കുറച്ച് പ്രശ്നങ്ങൾ. കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു അഞ്ചരയായി കാണും.
നീ സാറയുടെ പുതിയ വ്ളോഗ് കണ്ടായിരുന്നോ?
എങ്ങനെ കാണാതിരിക്കുന്നത്?
ഇത് ഇന്നലെ വന്നാ. ഷേ, ഇത് ഇച്ചിരി വൾഗറാ അല്ലേ?
വൾഗർ മാത്രമല്ല, ഇത് ഇച്ചിരി ഓവറൊക്കെ തന്നെയാ, നല്ല ഓവറാ.
നല്ലോണം വൾഗറാവുന്നുണ്ട്.
ആ ജെറി, എപ്പോ വന്നു?
ഷിഫ്റ്റ് കഴിഞ്ഞ് വരുവാണോ?
സാറുടെ വ്ളോഗൊക്കെ കണ്ടായിരുന്നു. വ്ളോഗൊക്കെ കൊള്ളാം കേട്ടോ. പക്ഷേ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഇത് ഇച്ചിരി ഓവറാന്ന്, ഇച്ചിരി വൾഗറൊക്കെയാന്ന്.
പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇച്ചിരി വൾഗറാണ്.
ഇനി രാവേ തിരയാതെ മിഴിയാലേ നിറയുമറിയ നിലവിനെ വെറുതെ വിരലുകൾ എഴുതുമോരോ
ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ഇവിടെ തുണിയില്ലാന്നല്ലോ വീഡിയോ ചെയ്യുന്നത്.
ഏതോ ഇരുൾ.
ദൂരേക്കെങ്ങോ മായുന്നെന്നോ മായുന്നെന്നോ നോവുന്നെന്നോ. ഇനി രാവേ തിരയാതെ മിഴിയാലേ നിറയുമരിയ നിലവിനെ.
എന്ത് പറ്റി മോളെ?
അത് അവർ. ചേച്ചി, ഞാനിവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. എനിക്കങ്ങനെ ഇവിടെ ആരും പരിചയക്കാരില്ലെന്ന് പറഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്ന് കിട്ടിയ കോണ്ടാക്റ്റാണ് മാർക്ക്. മാർക്ക് പറഞ്ഞിട്ടൊരു വീട് നോക്കാൻ ഡെന്നി എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഞാൻ പോയി. പക്ഷെ അത് അവരുടെ വീടായിരുന്നു എന്ന് അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഇതാണ് വീട്. വാ അങ്ങോട്ട് വാ. അറിയാ, നമ്മുടെ കൊച്ചു വന്ന കേട്ടോ.
അവിടെ മാർക്കും വേറെ കുറച്ച് പേരുണ്ടായിരുന്നു. റൂം മേലെയാന്ന് പറഞ്ഞ് ഡെന്നിയുടെ കൂടെ ഞാൻ മേലോട്ട് പോയി.
വാ, മോളിലാ നമ്മുടെ മുറി.
പക്ഷേ ഡെന്നി,
നേരമേ നീ വെറും താളമായി വീഴുന്നില്ലേ ഉടൽ, വേനലിൽ നാമുടെ മോഹമായി തേടുന്നില്ലേ തണൽ.
വാ, കേറി വാ. വാ വാ വാ, പേടിക്കാതെ കേറി വാ. ഇതാ നമ്മളെ മുറി.
മറവി മായുന്നു കണ്ടു തീരാതെ, നിറയുമീ മൗനം പെയ്തു തോരാതെ.
നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇതല്ലേ നമ്മള് കാണിച്ച റൂം?
ഇത് ചേട്ടാ ഈ റൂമോ?
ആ, ഈ റൂം. ഇത് മോക്ക് ചേട്ടന്മാരുടെ കൂടെ നിൽക്കാനുള്ള റൂം. എന്താ മോളെ, സൗഖ്യം കൂടിപ്പോയോ?
ഇനി രാവേ തിരയാതെ മിഴിയാലേ നിറയുമരിയ നിലവിനെ.
എങ്ങോട്ട് പോവും? Ami, you gonna stay with us here only and you will be there. No other option. Understand?
ആ സാരോ, എന്താ പരിപാടി? വ്ലോഗ് ചെയ്യണോ?
ഓ വെറുതെ, ഞാൻ വിളിക്കാം വിളിക്കാം.
രണ്ടു ദിവസത്തിന് ശേഷം മാർക്ക് കുറച്ചുപേരെ കൂട്ടി എയർബിഎൻബി റൂമിലേക്ക് വന്നു. വാതിലടയ്ക്കാൻ നോക്കി എന്നെ തട്ടി മാറ്റി അവർ ബലമായിട്ട് അകത്ത് കയറി.
പതിയെ വിടരും നറുമലരിതളേ, പതിവായി നിലവിൽ നിൻമുഖമഴകേ.
അവർ പറഞ്ഞ റൂമിലേക്ക് തന്നെ ഞാൻ മാറണമെന്നും അത് പിറ്റേ ദിവസം തന്നെ വേണമെന്നും പറഞ്ഞ് അവർ നിർബന്ധിച്ചു.
മോളെ, നീ ഞാൻ കാരണമാണ് ഇവിടെ എത്തിയത്. क्या चाहिए, कैसे चाहिए, कब चाहिए, सब मैं बताऊंगा। और ये रन और गेम वाला चीज़ नहीं होता मेरे से, समझा?
ഇതൊക്കെ പുറത്തു പറഞ്ഞാൽ ഞാനാകും ആദ്യം പെടുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ ഭീഷണിയായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നില തെറ്റിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാ ചേച്ചിയെ കണ്ടേ.
ആമി മോളൊന്ന് എഴുന്നേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോവാം, ബാ.
നിന്നിൽ ചേരും നിഴലായി ഞാനരികെ എങ്ങോ മായുന്നോ, അഴലായി നീ അകലെ എങ്ങോ മായുന്നോ.
ആ സാരോ, എന്താ നടക്കുന്നത്? വണ്ടിക്ക്
വിടരും നറുമലരിതളേ, പതിവായി നിലവിൽ നിൻമുഖമഴകേ.
ഡോണുമായിട്ട് എന്താ പ്രശ്നം?
ഓ അതൊന്നും പറയണ്ട, വീട്ടിലോട്ട് പോയിട്ട് പറയാം.
പതിയെ വിടരും നറുമലരിതളേ, പതിവായി നിലവിൽ നിൻമുഖമഴകേ.
വിനു, നീ അവിടെ എന്തുവാ രണ്ടുമൂന്ന് ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും ഒക്കെ വെച്ച് പരിപാടി?
അതെന്റെ ആ കൂടെ ഉള്ളതന്നെ. നീ എന്താ ഇന്നും ചെറിയ പ്രശ്നമാണ്?
ഒന്നും പറയണ്ട.
വിണ്ണോളം നോവും മഞ്ഞായിത്തീരും എന്നോളം നീയാം ജന്മങ്ങൾ പുൽകും പൊള്ളുന്ന വേനൽ ഉള്ളങ്ങൾ.
कल सब रेडी होके सुबह सुबह आ जाना, समझे? वाह।
എന്തുവാടാ അവരുടെ പ്രശ്നം? കുറേ നേരമായല്ലോ, എന്താ പ്രശ്നം?
നീ ഒന്ന് കയറി പോയേ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പോഴാണ് അവർ പിന്നെയും വീട്ടിൽ കയറി വരികയും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. നമ്മൾ പറയാറില്ലേ, നമ്മളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നമ്മൾ ഇരുട്ടിലാകുമ്പോൾ വെളിച്ചം പോലെ ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്നൊക്കെ. അതുപോലെ ഒരു വ്യക്തി നമ്മളുടെ ജീവിതത്തിലും കടന്നു വന്നു. ഇവനാണോ അവൻ?
ഓ, ഇവൻ എപ്പോഴും റൂമിൽ തന്നെ ഇരിപ്പാ. എനിക്കറിയില്ല ഇവന്റെ കാര്യം. ഇവനെ കൊണ്ട് പ്രയോജനമില്ല.
ഇതെവിടെ കിട്ടി?
ഇതൊന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയേ കൂടില്ല,
താനെന്ത് മനുഷ്യനാ? ഇവിടെ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ തനിക്കൊന്ന് സഹായിച്ചുകൂടെ?
പറ്റില്ല. വിനു പറഞ്ഞു വിട്ടേക്ക്.
സടകുടയണം പടപൊരുതണമുടൻ ജഡസിരകളിൽ ചുടുനിണമുടൻ പൊതിയണം ഉയരണം ഉടലിനിയുടൻ വിധി മൂടിയ തടവറ ഉടയണമുടൻ. നിന്റെ വാക്കാണിവിടെ ആയുധം, നിന്റെ പോക്കാണിവിടെ ആയുധം, ഇനി ആളിക്കത്തും ഈ യുദ്ധം, ഇത് വിധി തൊട്ടോടും പോരാട്ടം. കഥന കഥയുടെ നാളുകൾ മറക്കാം, പ്രവൃത്തി വലുതിനി വാക്കുകൾ ചുരുക്കം.
ഇനി നീ അവർക്ക് മെസ്സേജ് അയച്ചോ.
ആമി, നീ മാർക്കിന് മെസ്സേജ് അയക്കുക.
ആദ്യം മാക്സിമം അവനെ സോഫ്റ്റ് ആക്കണം. അവൻ്റെ ആവശ്യങ്ങളെല്ലാം സമ്മതിക്കുന്ന പോലെ അവന് തോന്നണം. ഒബ്വിയസ്ലി ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവൻ ചോദിക്കും. ആദ്യം സമ്മതിക്കരുത്. പിന്നെ ഞാൻ തരുന്ന ലിങ്ക് അത് അവന് അയച്ചു കൊടുക്കുക. ബാക്കി ഞാൻ നോക്കിക്കോളാം.
പറയാൻ പോകുന്നത് ഒരു രാജാവിന്റെ കഥ, ഈ പൃഥ്വിയാകെ സ്വന്തമാക്കിയ ഒരു നായകന്റെ വീരഗാഥ. Feel me? Let's go. ഒറ്റപ്പെടുമ്പോ മെല്ലെയങ്ങു കേൾക്കും അശരീരി, താണ്ടുവാനേറെയുണ്ട് മുള്ളുകൾ നിറഞ്ഞ വീതി. ലോകം എനിക്കു നൽകുന്നതിലെന്തു കാവ്യനീതി, ആ കൂട്ടത്തിലൊരുവൻ സ്നേഹം കിട്ടാ സഹജീവി. ആരെ ഞാൻ കാണും ആരോടു പങ്കുവയ്ക്കുമെൻ വ്യഥ, യാതന വെറും കടുത്ത നാളുകൾക്കെന്നു വിട. നോവെന്റെ തോഴൻ ചെങ്ങാത്തം തീരുന്നേയില്ലെന്നാലും തരി പോലും തളരുന്നില്ല, തുടരും ഇനിയും എന്റെ കഥ. നിർത്താതെ പതറാതെ പോരാടി അങ്ങനെ ജീവിതം എന്റെ നേരെ നീട്ടി രണ്ടാം അവസരം. ഈ കഥ പാടും വരും തലമുറ നിസ്സംശയം, വിജയം നെഞ്ചിൽ സുവർണ്ണ ലിപിയിൽ എഴുതും അക്ഷരം. ഈ രണഭൂവിൽ നിന്റെ നേരെ അമ്പു എയ്തു വിട്ട മുഖങ്ങളിലൊന്നു പോലുമേ മറക്കേണ്ട. നിന്റെ വാക്കിലും നോക്കിലും പോക്കിലും ചെയ്തിലും മണ്ണു വിട പതറാതെ ആയുധമെടുക്കട.
ഇനി ജീവിതം ഉയരും മേലെയോ ചിറകും വീശിയോ ഒരു തേൻ പക്ഷി പോൽ മറയും നോവുകൾ പുലരാൻ നാളുകൾ തുടരും നീയൊരേ യാത്രകൾ യാത്രകൾ മനം അതിൽ ഒരേ ആയുധമെടുടാ.
പക്ഷെ ഞാനിപ്പം വളരെ ഹാപ്പിയാണ്. കാരണം വേറൊരാളുടെ ജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് സോർട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഞങ്ങൾക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും സോൾവായി. ഹസ്ബൻഡിൻ്റെ കൺസേൺ എന്നോടും എൻ്റെ ആഗ്രഹങ്ങൾ ഹസ്ബൻഡിനോടും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അത് ആ ഇഷ്യൂസ് അവിടെ സോൾവായി. അപ്പോൾ ഇത് ഇത്രയുമാണ് കഴിഞ്ഞ ആഴ്ച എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളുമായി ഞാൻ കടന്നു വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.
La vista, Esperanza, la vida. Shabba dabba dabba jambo lampo, shampagini മാനത്ത് റാംപോ റാംപോ. തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ, തിരുമനസറിഞ്ഞൊരു ഗാങ്ങു ഗാങ്ങു. വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ, കല്ലിപ്പണിഞ്ഞൊരുക്കിയ ബാങ്ങു ബാങ്ങു. കുഴിച്ചെടുത്തവറാകമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് ഭാരം. കടലിളകണ രാത്താളം, മലയിളകണ വായ്ത്താളം, ചിരിനുരയണ തിരുകാലം, കുറി വലഞ്ഞത് പല കാലം.